മൂന്ന് ലക്ഷം രൂപയുടെ കടം തീർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട യുവാവാണിത്. പട്ടാമ്പി സ്വദേശി മുഹമ്മദ് ഷാഫി. ഷാഫിയെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ലതേ പറയാനുള്ളൂ, ഒരു ദുശീലങ്ങളുമില്ല. പെട്ടെന്ന് സമ്പന്നനാകാൻ ഷാഫി തിരഞ്ഞെടുത്ത വഴി എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് പ്രശ്നം. മയക്കുമരുന്ന് കച്ചവടം. ബംഗളൂരുവിൽ നിന്നും ഇരുപത് ഗ്രാം മെത്താഫിറ്റമിനുമായി വരുമ്പോൾ വാളയാറിൽ വെച്ച് excise പിടികൂടി. ഒരു ദുശീലങ്ങളും ഇല്ലാത്ത ചെറുപ്പക്കാരൻ തിരഞ്ഞെടുത്ത വഴി മയക്കുമരുന്ന് കച്ചവടം. ഇതെങ്ങനെ വിൽക്കുമെന്ന് ചോദിച്ചപ്പോൾ എക്സൈസിനോട് പറഞ്ഞ മറുപടി ഇങ്ങനെ: പട്ടാമ്പിയിൽ ഇതിന് ധാരാളം ആവശ്യക്കാരുണ്ടെന്ന്, അവരുമായി ഷാഫിക്ക് നല്ല ബന്ധവുമുണ്ടെന്ന്. എങ്ങനെ ഇരിക്കുന്നു? പുറമേ കാണുന്നതല്ല ഉള്ളിലുള്ളത്. ഇതിപ്പം കടം തീർന്നോ എന്ന് ചോദിച്ചാൽ അതുമില്ല, ജയിലിലുമായി. ഇനി ജാമ്യമെടുക്കാൻ വക്കീലിന് കൊടുക്കാൻ എവിടുന്ന് പണം കടം വാങ്ങുമോ എന്തോ. ആ കടം വീട്ടാൻ ഇവരെന്ത് ചെയ്യും?